കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊന്നാണല്ലോ അമ്പലപ്പുഴ ക്ഷേത്രം. ഇവിടുത്തെ മഹാനിവേദ്യമായ അമ്പലപ്പുഴ palppayasam കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എന്നല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോലും വളരെ പ്രസിദ്ധമായിട്ടുള്ള നിവേദ്യമാണ്. പക്ഷേ ഭക്തജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാനായിട്ട് സാധിക്കാതെ വരുന്ന ഒരവസ്ഥ മുൻകാലങ്ങളിൽ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഉള്ളതുകൊണ്ട്, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പുതിയ ഒരു വാർപ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർമ്മിച്ച് ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി പത്ത് കിലോഗ്രാം ഭാരം വരുന്ന, ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയോളം നിർമ്മാണ ചെലവ് വരുന്ന വെള്ളോടിൻ്റെ ഈ വാർപ്പ് അനന്തനാചാര്യാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ലിറ്ററോളമാണ്. വെള്ളവും പാലും കൂടെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ നിറച്ചിട്ട് അമ്പലപ്പുഴ palppayasam ഉണ്ടാക്കുമ്പോൾ അത് പരമാവധി അഞ്ഞൂറ് ലിറ്റർ വരെ അതിനകത്ത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കാരണം അമ്പലപ്പുഴ palppayasam എന്ന് പറയുന്നത് അതിനെ കൊടുത്തിരിക്കുന്ന മറ്റൊരു പേര് പോലെ ഗോപാല കഷായം എന്നുള്ള മറ്റൊരു പേര് പോലെ തന്നെ വറ്റിക്കുറുക്കിച്ച് എടുക്കുന്നതായതുകൊണ്ട് ഈ പാൽപ്പായസത്തിൻ്റെ മൂന്നിലൊന്ന് അളവ് മാത്രമേ നമുക്ക് പായസമായിട്ട് കിട്ടുകയുള്ളൂ. അതാണ് അതിൻ്റെ മഹത്വവും അതിൻ്റെ രുചിയുടെയും എല്ലാം കാരണവും. അപ്പോൾ ഈ ഭക്തജനങ്ങളുടെ ഡിമാൻഡുകൾ കുറേയൊക്കെ സാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വലിയ വാർപ്പ് കൊണ്ടുവന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളം എടുത്തു ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമുക്ക് ഈ വെള്ളോട് ഉരുക്കി അതിൻ്റെ മൂശയുണ്ടാക്കി അതിനകത്ത് ഒഴിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി പത്ത് കിലോ ഉള്ള ഈ വാർപ്പുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടിയോളം ഓട് ഉരുക്കി വെള്ളം പോലെ ആക്കിയിട്ട് ഏതാണ്ട് പത്ത് നൂറ്റമ്പത് പേരോളം ജോലിക്കാർ നിന്ന് ഒരേ സമയത്ത് നിന്നാണ് ഇത് വാർക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പണി പൂർത്തിയായി അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നപ്പോൾ വലിയ വാഹനത്തിൽ കൊണ്ടുവന്നിട്ട് ക്രെയിൻ ഉപയോഗിച്ചാണ് അതിൽ നിന്ന് ഇറക്കി ട്രോളിയെ കയറ്റി നിലവിലുള്ള തിടപ്പള്ളിയുടെ മേൽക്കൂരയും ഭിത്തിയും പൊളിച്ച് ക്രെയിൻ ഉപയോഗിച്ച് അകത്ത് പുതിയതായിട്ട് നിർമ്മിച്ച വലിയ അടുപ്പിൽ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. ഇനി അതിൻ്റെയൊക്കെ തിരിച്ച് വീണ്ടും ഈ തിടപ്പള്ളിയും എല്ലാം വീണ്ടും പുനർനിർമ്മിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുകൂടെ തീർന്നു കഴിഞ്ഞാൽ ഏതാണ്ടൊരു ഒന്നോ രണ്ട് ആഴ്ചക്കുള്ളിൽ തന്നെ കൂടിയ അളവ് palppayasam ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതോടുകൂടി ഭക്തജനങ്ങളുടെ ആവശ്യം, പാൽപ്പായസത്തിന് വേണ്ടി വഴിപാട് ഡിമാൻഡ് ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് കൂടി സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്ത് കിലോഗ്രാം ഭാരം വരുന്ന ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയോളം വില വരുന്ന ആയിരത്തി അഞ്ഞൂറ് ലിറ്ററോളം കപ്പാസിറ്റിയുള്ള വെള്ളോടിൻ്റെ വാർപ്പാണ് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്.